നമസ്കാരം. haryana യിലും ജമ്മു കാശ്മീരിലും തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ നമ്മളെല്ലാം kerala ത്തിലെ മാദ്ധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെ എന്ന് നമ്മൾ കണ്ടതാണ്. haryana യിൽ ഇതാ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ട്. haryana യിൽ കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് ഭരണം വരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിറം മങ്ങിയ വിജയത്തിന് ശേഷം BJP ഇതാ സംസ്ഥാനങ്ങളിലും തകർന്നടിയാൻ പോകുന്നു. കർണാടക കോൺഗ്രസ് പിടിക്കുന്നു, തെലങ്കാന കോൺഗ്രസ് പിടിക്കുന്നു, ജമ്മു കാശ്മീരും haryana യും പിടിച്ച് 2029 അവർ മോദിയെ പരാജയപ്പെടുത്തും. ഇതൊക്കെയായിരുന്നു kerala ത്തിലെ മാധ്യമ വിശാരദന്മാർ ഇവിടെ ഇരുന്ന് കണക്കുകൾ കൂട്ടിയത്. അവർ പ്രധാനമായും നമ്മോട് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. haryana യിൽ BJP എന്തുകൊണ്ട് തകരും എന്നതിന് അവർ ഉപോത്ബലകമാക്കിയത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് കർഷക സമരമാണ്. പഞ്ചാബിന് ശേഷം കർഷക സമരം ഏറ്റവും അധികം രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കുന്ന സംസ്ഥാനമാണ് haryana എന്നതാണ്. അതുകൊണ്ട് തന്നെ BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും haryana യിലെ BJP സർക്കാരിനുമെതിരെ കർഷകർ രോഷാകുലരാണത്രേ. ഈ രണ്ട് സർക്കാരുകളും കർഷക വിരുദ്ധരാണത്രേ. അതുകൊണ്ട് തന്നെ കർഷകർ രോഷാകുലരാണ്. ഈ സർക്കാരുകളെ കർഷകർ താഴെയിറക്കും. haryana യിൽ കർഷക സമരത്തിന് വലിയ ജനപിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, അവർ പറഞ്ഞ രണ്ടാമത്തെ കാര്യം ഗുസ്തി താരങ്ങളുടെ ഈ സമരമായിരുന്നു. ഗുസ്തി താരങ്ങൾ എന്നത് ഈ ഗുസ്തി ഫെഡറേഷനിൽ മാത്രമുള്ള ചില പ്രശ്നങ്ങളാണ്. അതിൽ ഒരു സംസ്ഥാനത്തിൻ്റെയോ ഈ രാഷ്ട്രത്തിൻ്റെയോ രാഷ്ട്രീയം പ്രതിഫലിക്കുന്നില്ല. എങ്കിലും ഗുസ്തി താരങ്ങളുടെ ആ നിരാഹാര സമരത്തെ രാഷ്ട്രത്തിൻ്റെ വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായിട്ടൊക്കെ ഉയർത്തി കാണിക്കാൻ ഇവിടെ പലരും ശ്രമിച്ചിരുന്നു. ആ ഗുസ്തി താരത്തിൽ സമരമനുഷ്ഠിച്ചിരുന്ന വിനയ് ഫോഗട്ടിനെ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് മത്സരിപ്പിച്ചു. മാത്രമല്ല, വിനയ് ഫോഗട്ടിന് ഒളിമ്പിക്സിൽ മെഡൽ ലഭിക്കാത്തതിനെ ചൊല്ലിയിട്ടുള്ള വിവാദങ്ങൾ അതും രാഷ്ട്രീയ തലത്തിലേക്ക് വലിച്ചിഴയ്ക്കാനും BJPയാണ് ആ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ഈ ശ്രമങ്ങളെല്ലാം haryana തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പ്രചരണങ്ങളായിരുന്നു എന്ന് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ കർഷക സമരവും ഗുസ്തി സമരവും നടന്ന haryana യിൽ BJPക്ക് വിജയിക്കുക പ്രയാസമാണ് എന്നാണ് പലരും പ്രചരിപ്പിച്ചത്. മൂന്നാമതൊരു ഘടകം കൂടി അവർ പറഞ്ഞിരുന്നു, അത് ജാട്ട് വിഭാഗത്തിൻ്റെ അതൃപ്തിയാണ്. ജാട്ട് വിഭാഗത്തിൽപ്പെട്ട പലരും കർഷകരാണ്. ഈ കർഷക സമരം അവരെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ BJP വിരുദ്ധരായി മാറിയിരിക്കുന്നു. BJPയുടെ വോട്ട് ബാങ്കുകളായിരുന്നു ജാട്ടുകൾ. എന്നാൽ ഇപ്പോൾ ജാട്ടുകൾ BJPയിൽ നിന്ന് അകലുന്നു. ഈ മൂന്ന് സിദ്ധാന്തങ്ങളുമാണ് kerala ത്തിൽ നമ്മൾ മുഴങ്ങിക്കേട്ടത്. പക്ഷേ ഇന്ന് നമ്മുടെ സിദ്ധാന്തങ്ങൾക്ക് എന്തു പറ്റി? ഇന്ന് രാവിലെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് haryana യിൽ മുന്നിട്ട് നിന്നപ്പോൾ മാധ്യമങ്ങൾ പൊട്ടിച്ചിരിച്ചവരുണ്ടായിരുന്നു. താമരയുടെ തണ്ടൊടിഞ്ഞു എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. മാത്രമല്ല, താമര ഇതാ വാടുന്നു എന്നൊക്കെയുള്ള ഹെഡ്ലൈനുകൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പൊട്ടിച്ചിരികളും പടക്കം പൊട്ടിക്കലുകളുമെല്ലാം ചാനൽ ഫ്ലോറുകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ഏതാനും നിമിഷങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. BJP ആ ലീഡുകൾ തിരിച്ചു പിടിക്കുന്നു. കൃത്യമായി BJP ഒരു വലിയ ലീഡ് നില നേടുന്നു. 50ഓളം സീറ്റുകൾ BJP സ്വന്തമാക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. BJP അധികാരത്തോടടുക്കുന്നു. മന്ത്രിസഭയുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. തീർച്ചയായും ചാനൽ ജഡ്ജിമാരുടെ മുഖം വാടിയതും അവിടെയാണ്. താമരത്തണ്ടുകളല്ല, മറിച്ച് കേരളത്തിലെ ചാനൽ ജഡ്ജിമാരുടെ മുഖങ്ങളാണ് ഇന്ന് വാടിയത്. മാത്രമല്ല, കർഷക സമരം, അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുടെ സമരം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഊതി വീർപ്പിച്ച ജാട്ടുകളുടെ പ്രതിഷേധം, ഇതെല്ലാം വെറും മിഥ്യാ പ്രചരണങ്ങൾ മാത്രമായിരുന്നു എന്ന് haryana യിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നു. haryana യിലെ കർഷകരും haryana യിലെ ജാട്ട് വിഭാഗവും ഒന്നടങ്കം BJPക്കൊപ്പം നിന്നു എന്ന ആദ്യ ഫലസൂചനകൾ പറയുന്നുണ്ട്. ജാട്ട് മേഖലകളിലെല്ലാം BJP ഗംഭീര വിജയം നേടിയിട്ടുണ്ട്. തീർച്ചയായും haryana തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും haryana തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തിയ മാധ്യമങ്ങൾക്കും വലിയ തിരിച്ചടിയാണ് അന്തിമഫലം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.